നമ്മൾ ചുരിദാറിൻ്റെയൊക്കെ നമ്മുടെ സ്ലീവൊക്കെ ഫിറ്റ് ചെയ്ത് സൈഡ് ഭാഗം തയ്ച്ചതിന് ശേഷം നമ്മളിവിടെ slit തയ്ക്കുമല്ലോ. അപ്പോൾ slit തയ്ക്കുമ്പോൾ നമ്മളോട് പലരും പറയാറുണ്ട്, ഇതുപോലെ മടക്കി നമുക്ക് നല്ല ഫിനിഷിങ്ങോടുകൂടി ഈ ഒരു സൈഡ് വശം നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റുന്നില്ലെന്ന്. അപ്പോൾ ആ ഒരു രീതിയാണ് നമ്മൾ കാണിച്ചു തരുന്നത്. നല്ല ഫിനിഷിംഗ് ഉണ്ടാവും ഇതുപോലെ തയ്ച്ചാൽ. അപ്പോൾ നമുക്കിവിടെ മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ രണ്ട് സൈഡിലും ഇതുപോലെ മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. തുടക്കക്കാർക്ക് വളരെ എളുപ്പത്തിൽ തയ്ച്ചെടുക്കാൻ കഴിയുന്ന രീതിയാണിത്. അപ്പോൾ നമ്മളിവിടെ സ്ലിറ്റിൻ്റെ ഭാഗത്തെ ആദ്യം നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു രീതിയിലൊന്ന് മടക്കി കൊടുത്തിട്ട് നമ്മുടെ ബോട്ടം ഭാഗത്തേക്കും അതേ രീതിയിൽ തന്നെ അതേ അളവിൽ തന്നെ കറക്റ്റ് മടക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു സൈഡിൽ കൂടി ആദ്യം ഒരു സ്റ്റിച്ചിങ് കൊടുക്കുക കണ്ടോ. ഇതുപോലെ ഈ ലൈനിങ് വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. അതിനുശേഷം നമ്മുടെ ആ ഒരു മാർക്കില്ലേ, ആ ഒരു മാർക്കിലേക്ക് ഈ ഒരു തുണിയെ കണ്ടോ ഇതുപോലെ നിവർത്തി കറക്റ്റ് വെച്ച് കൊടുത്തിട്ട് വേണം ഈ ഒരു സൈഡിൽ കൂടി സ്റ്റിച്ചിങ് ചെയ്തെടുക്കാൻ കേട്ടോ. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു ലൈനിങ് പീസും അതുപോലെ നമ്മുടെ നല്ല പീസും കൂട്ടി നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. അതിനു വേണ്ടിയാണ് നമ്മളിവിടെ സൈഡിൽ കൂടി ആദ്യം സ്റ്റിച്ചിങ് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇതുപോലെ കണ്ടോ ഈ ഒരു സ്ലിറ്റിൻ്റെ ഈ ഒരു ഓപ്പൺ വരുന്ന ഭാഗമില്ലേ, നല്ലവണ്ണം ഒന്ന് നിവർത്തിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഇവിടെയും ഈ ഒരു രീതിയിൽ തന്നെ കണ്ടോ ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുക കണ്ടോ. ഈ ഒരു കോൺ വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്തി. ഇനി നമുക്ക് ബോട്ടം ഭാഗത്തേക്ക് രണ്ടാമത്തെ സൈഡ് നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. അതിനുവേണ്ടി നമുക്ക് ഇവിടെ കണ്ടോ ആ ഒരു സൈഡിലുള്ള മാർക്കും കറക്റ്റ് വരുന്ന രീതിയിൽ വേണം. ആ ഒരു മാർക്കിൻ്റെ പീസിലെ നമ്മുടെ ലൈനിങ്ങിൻ്റെ പീസ് നമ്മുടെ ബോഡി പാർട്ടിൻ്റെ നല്ല പീസുമായി കറക്റ്റ് ടച്ച് ചെയ്യുന്ന രീതിയിൽ വേണം നമുക്ക് ഇതുപോലെ മടക്കി കൊടുക്കാൻ. എന്നാൽ മാത്രമേ നമുക്ക് ആ ലൈനിങ് പീസും കൂട്ടി നിങ്ങൾക്ക് ഇതുപോലെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നമ്മളിവിടെ ഒരു റൗണ്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തു. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് നല്ല ഫിനിഷിംഗ് ഉണ്ടാവും നമുക്ക് ഈ ഒരു സൈഡ് ഭാഗമൊക്കെ കാണാൻ. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തു. ഇനി നമ്മൾ വീണ്ടും നമ്മുടെ അടുത്ത ഭാഗത്തിന് ആദ്യം തുടങ്ങിയിട്ടുള്ള ആ ഒരു ഭാഗത്തിന് വീണ്ടും നമ്മുടെ ആ ഒരു പീസിലെ അതിനെ ഉള്ളിലേക്ക് എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ വരുന്ന രീതിയിൽ നമ്മൾ മടക്കിയിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കിവിടെ നിന്ന് മുകളിലോട്ടേക്ക് കറക്റ്റ് നമ്മുടെ സ്ലിറ്റിൻ്റെ ഓപ്പൺ വരുന്ന ആ ഒരു ഭാഗത്തേക്ക് ബോട്ടം ഭാഗത്ത് നിന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു കേട്ടോ. നല്ല ഫിനിഷിങ്ങോട് കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്കിവിടെ കേട്ടോ ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് നിർത്തി. ഇനി അതിനുശേഷം നമ്മളിവിടെ രണ്ടാമത്തെ ഭാഗമില്ലേ അതിനെ നമ്മൾ ഇതേ അളവിൽ നമ്മൾ ആദ്യത്തെ ഭാഗത്ത് തയ്ച്ചിട്ടുള്ള അതേ അളവിൽ ഈ ഒരു ഭാഗത്തേക്കും തയ്ച്ച് അതിനുശേഷം നമ്മളിവിടെ ബോട്ടം ഭാഗത്തേക്ക് വീണ്ടും രണ്ടാമത്തെ സൈഡ് തയ്ച്ചെടുക്കും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ബോട്ടം ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് എടുത്തു. അപ്പോൾ നല്ല ഫിനിഷിങ്ങോടുകൂടി നമുക്കിവിടെ തയ്ച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഫേസ്ബുക്കിൽ കൂടിയാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് ഫോളോ കൂടി ചെയ്യുക.